ചിൽഡ്രൻസ് ഡേ ആയിട്ട് ദേവുട്ടിക്ക് ഇന്നലെ സ്കൂളിൽ പോകണ്ടായിരുന്നു കേട്ടോ. അവർക്ക് എന്തോ അവധിയാണ് പ്രീ കെ ജി കുട്ടികൾക്ക്. ഇനിയിപ്പോൾ അവർക്ക് തിങ്കളാഴ്ചയാണ് ഇതിന്റെ സെലിബ്രേഷൻ. അതിന്റെ തൊട്ട് തലേ ദിവസം ഞാനും വിഷ്ണുവും കൂടെ പി എം എസിലോട്ടൊന്ന് പോയിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ പല്ലിന് റൂട്ട് കനാൽ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് അന്നായിരുന്നു ഡേറ്റ് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റ് സിറ്റിംഗ് ആയിരുന്നു അന്ന്. അന്നത്തെ ദിവസം ഞാനും വിഷ്ണു ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നപ്പോഴേ ദേവു ഞങ്ങൾക്ക് പിണങ്ങിയാണ് ഇരുന്നത്. കാരണം അവൾക്കും പല്ല് വേദനയാണ്, അവളെ കൊണ്ടുപോയില്ലെന്നും പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഇന്ന് അവധിയല്ലേ, അപ്പോൾ കൊണ്ടുപോകാന്ന് വെച്ചു. അങ്ങനെ എന്നത്തെയും പോലെ ആദ്യമായിട്ടാണ് നമ്മൾ അമ്മേനെ ഏൽപ്പിച്ചിട്ടാണ് ഹോസ്പിറ്റലിലോട്ട് പോകാൻ പോകുന്നത്. അങ്ങനത്തെ വട്ടപ്പാറ എത്തിയപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു കടയിൽ കയറി കേട്ടോ. അവർ രണ്ടുപേരും വാങ്ങിയത് പൊറോട്ടയാണ്, ഞാൻ വാങ്ങിയത് അപ്പവും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ടേസ്റ്റ് ഉണ്ടോ ഇല്ലെന്നൊന്നും അറിയില്ലായിരുന്നു. പിന്നെ എന്തോ വരട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അപ്പം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം ഇതൊരു ചെറിയൊരു കടയാണ്. അല്ലെ ഈ ചെറിയ വലിയ ബിൽഡപ്പ് ഒന്നും ഇല്ലാത്ത കടകളുണ്ടല്ലോ, അവിടുത്തെ ഫുഡിനൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. ബീഫ് കറിയാണ് ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കറി ഞങ്ങൾക്ക് തികഞ്ഞില്ല എന്ന് വേണമെങ്കിൽ പറയാം, എന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. രണ്ടപ്പവും കഴിച്ച് രണ്ടാമതൊരു ഇടിയപ്പവും കൂടെ ഞാൻ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ഹോസ്പിറ്റലിലെത്തി. അങ്ങനെ വിഷ്ണു അവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ പോയ ടൈം കൊണ്ട് നമ്മളിങ്ങനെ നടക്കുവാണ് കേട്ടോ. എന്നും വന്നപ്പോൾ ശീലമായതുകൊണ്ട് തന്നെ ഞാൻ ദേവൂട്ടീനെ കൊണ്ട് ആദ്യമേ നടന്നങ്ങ് പോയി. പിന്നെ പീഡിയാട്രിക്കിന്റെ അവിടെ എത്തിയപ്പോഴത്തേക്കും നല്ല രസമുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ അവിടെ എത്തിയപ്പോഴാണ് ആലോചിച്ചത് ചിൽഡ്രൻസ് ഡേ അല്ലേ, അപ്പോൾ ഇവിടെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ഉണ്ടായിരിക്കും എന്നുള്ളത്. വിചാരിച്ചതുപോലെ തന്നെ കേട്ടോ അവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ടോയ്സും കാര്യങ്ങളൊക്കെ ഇവിടെ എന്നും ഉള്ളത് തന്നെയാണ്. ഞങ്ങൾ മിക്കപ്പോഴും ഇവിടെ വരുന്നതുകൊണ്ട് ഇവിടെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്, പുതിയതായിട്ട് എന്തൊക്കെ വന്നു എന്ന് നമുക്ക് മനസ്സിലായേ. അപ്പൊ ഇത്തവണ വന്നപ്പോഴത്തേക്ക് രണ്ട് മൂന്ന് ഐറ്റംസ് ഇതേ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ദേവുട്ടി ഒട്ടിക്കുന്നില്ല, ഈ ഒരു സംഭവം പുതിയതായിട്ടുള്ളതാണ്. പിന്നെ ദേ ആ അടുത്തിരിക്കുന്ന സൈക്കിളില്ലേ, അതും പുതിയതാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഇത് അവൾക്ക് നല്ല കംഫർട്ടബിൾ ആയിരുന്നു. പിന്നെ ദേ ഈ വരുന്ന ഈ ബൈക്ക് പോലത്തെ ഉണ്ടല്ലോ, ഇതും പുതിയതാണ്. പക്ഷെ ഇത് അങ്ങോട്ട് വർക്ക് ആവുന്നുണ്ടായിരുന്നില്ല കേട്ടോ, ചവിട്ടാൻ പറ്റണില്ലെന്നാണ് അവൾ പറയണത്. എന്നാലും ഞാൻ പറഞ്ഞത് ഇങ്ങോട്ടോ ജസ്റ്റ് വീഡിയോ എങ്കിലും എടുക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ അവൾ ഇങ്ങോട്ട് വരുന്നത്. അതിനുശേഷം ഡോക്ടേഴ്സ് വന്ന് ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ട് കുറച്ച് കുട്ടികളെ സെലക്ട് ചെയ്തുകൊണ്ട് പോയി. അതിൽ ദേവുട്ടി ഉണ്ടായിരുന്നു. പിള്ളേർക്ക് ദേ ബാഡ്ജൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കയ്യിൽ ദേ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചു. പിന്നെ ദേ അവിടുത്തെ ഒരു ഡോക്ടർ തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാജിക് കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ ഗിഫ്റ്റായിട്ട് അവർക്ക് കളറിങ് ബുക്കും അതുപോലെ തന്നെ വേറെ കീ ചെയിൻ, സ്ലൈഡുകൾ അങ്ങനെ അതൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നേ. ദേവുട്ടി കളർ അടിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ദേവുവിൻ്റെ പേര് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ അവളെയും കൊണ്ടുപോയി ഒ പിയിൽ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഭയങ്കരമായിട്ടുള്ള ഇഷ്യൂസ് ഒന്നും ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് പോട് അടയ്ക്കാവുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഡേറ്റ് ഇട്ട് തന്നു കേട്ടോ. അപ്പോൾ കിട്ടിയ ഗിഫ്റ്റൊക്കെ വിഷ്ണുവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ദേ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു സംഭവം എടുത്തുകൊണ്ട് വന്നു. അങ്ങനെ അതിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തു കൊടുത്തു. പിന്നെ ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ഫോട്ടോ ഒക്കെ എടുക്കാൻ നല്ല രസമാണ്, ഇനി എപ്പോഴെങ്കിലും കൊളാബിന് ഡ്രസ്സ് കിട്ടുമ്പോഴത്തേക്ക് ഇവിടെ ഒന്ന് ഫോട്ടോ എടുക്കണമെന്ന്. അന്ന് ഞാൻ സത്യത്തിൽ വെറുതെ പറഞ്ഞാണെങ്കിൽ ദേ ഇത്തവണ വന്നപ്പോൾ ഞാൻ കൊളാബറേറ്റീവ് ഡ്രസ്സ് ഇട്ടിട്ടുണ്ട് വന്നത്. സംഭവം എന്താണെന്ന് മനസ്സിലായല്ലോ, ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാൻ തന്നെയാണ് ഞാൻ ഇതിട്ടുകൊണ്ട് വന്നത്. അപ്പോൾ എന്തായാലും വന്ന ലക്ഷ്യം പൂർത്തിയാക്കിയിട്ട് ഞങ്ങൾ വീണ്ടും തിരിച്ച് പോവുകയാണ്. ദേവുട്ടിയാണെങ്കിൽ അവിടെ വെച്ചിട്ട് എനിക്ക് കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്തു വന്നു. ആ ഒരു ടൈം കൊണ്ട് വിഷ്ണു ദേ വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അങ്ങനത്തെ നമ്മൾ തിരിച്ച് വീടെത്തണേൻ്റെ അവിടെ ദേ വീട്ടിനോട് കയറേണ്ട സൈഡിലോട്ട് ഒരു കടയുണ്ട് കേട്ടോ, ചിക്ചിൻ. അപ്പോൾ അവിടുത്തെ കടയിൽ നമ്മൾ ദേ രണ്ട് ലൈം വാങ്ങിച്ചു. ദേവുട്ടിക്ക് ദേ ആപ്പി ഫിസ് മതിയെന്ന് പറഞ്ഞപ്പോൾ അതും വാങ്ങിച്ചു കൊടുത്തു. എന്നിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ പോയേ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം.